സ്വച്ഛ് ഭാരതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. വൃത്തികെട്ട ഇടത് തീവ്രവാദം ഇല്ലാത്തിടം, ജനാധിപത്യം ജയിക്കട്ടെ. ആര്യലാലിന്റെ പോസ്റ്റിലെ ചില വാചകങ്ങൾ ചിന്തിപ്പിക്കുന്നു എന്ന സോഷ്യൽ മീഡിയ. നക്സലിസത്തിന്റെ കടവേര് വെട്ടൽ നടക്കുന്നു. ആ അർത്ഥത്തിൽ സ്വച്ഛ് ഭാരത് എന്നാൽ തീവ്രവാദം ഇല്ലാത്തിടം, ജനാധിപത്യം ഉള്ളിടം. രാജ്യത്തിന്റെ തോക്കുകൾക്കും വെടിയുണ്ടകൾക്കും വിലയുണ്ടായിരിക്കുന്നു. രക്തത്തിന്റെ വില രക്തം തന്നെയായിരിക്കുന്നു. കൂടുതൽ ചോരയൊഴുക്കിനെ തടയാൻ അതിനെ സാധിക്കൂ എന്ന വിലയിരുത്തലും നടത്തുകയാണ് ആര്യലാൽ ഈ പോസ്റ്റിലൂടെ. അദ്ദേഹത്തിന്റെ പോസ്റ്റ് വായിക്കാം. വസന്തത്തിന്റെ ഇടിമുഴക്കം കേട്ടവരിൽ ചിലരെങ്കിലും എവിടെയും നൂറ് പൂക്കൾ വിരിയും എന്ന് പ്രത്യാശിച്ചു. വസന്തം അതിന്റെ വഴി തോക്കിൻ കുഴലിലൂടെയാണ് തിരഞ്ഞെടുത്തത്. വിരിഞ്ഞത് ചോരപ്പൂക്കളും. ദിവാസ്വപ്നങ്ങളെ ആരാധിക്കുകയും നിരാശ വരമായി ലഭിക്കുകയും ചെയ്ത എടുത്തുചാട്ടക്കാരായിരുന്നു ഇന്ത്യൻ നക്സലുകൾ. വെറും മനോലോക വ്യാപാരികൾ. ചൈനയിലെ മഴയ്ക്ക് അവർ ഇവിടെ കുടപിടിച്ചു. നിരർത്ഥകമായ ഒരു മനോരോഗം മാത്രമാണ് സായുധ വിപ്ലവം എന്ന തിരിച്ചറിവിൽ നിന്നാണ് കരാളതയുടെ ആ രാത്രി മാഞ്ഞുപോയി, ആ രക്തശോഭമാം ആയിരം കിനാക്കളും പോയി മറഞ്ഞു എന്നത്. വിരമിച്ച ഒരു നക്സലൈറ്റിന്റെ ഗൃഹാതുര സ്മരണയായി ഇത് മാറുകയാണ്. ഏലംകുളത്തെ തിരുമേനി തോക്കും വാരിക്കുന്തവും താഴെ വെച്ചിട്ട് ബാലറ്റിലേക്ക് നീങ്ങിയതും അതുകൊണ്ട് തന്നെയാണ്. മികച്ച സമയം വരെയെങ്കിലുമുള്ള ഒരു അടവ് നയമായിട്ടെങ്കിലും അദ്ദേഹം അതിനെ കണ്ടിരിക്കണം. വിപ്ലവത്തിന് ജനാധിപത്യ വേഗം പോരാ എന്ന തോന്നലിൽ നിന്നാണ് ചാരു മജുംദാരും കനു സന്യാലും ജംഗൽ സന്താളും ബംഗാളിലെ നക്സൽ ബാരിയിൽ ആയുധമെടുത്തത്. വിമോഹനമായ ഒരു കാരണം ആ കലഹങ്ങളെ ന്യായീകരിച്ചു. നിന്ദിതരും പീഡിതരുമായവരെ ദുഷ്പ്രഭുത്വത്തിന്റെ ദംഷ്ട്രയിൽ നിന്ന് മോചിപ്പിക്കാൻ ഉയർത്തിയ തോക്കുകൾ നീതി നീതി എന്നാണ് ശബ്ദിക്കുന്നത് എന്ന് ബുദ്ധിജീവികൾ സാക്ഷ്യപ്പെടുത്തി. കേരളത്തിൽ പുൽപ്പള്ളിയിലും തലശ്ശേരിയിലുമൊക്കെ മാവോയുടെ പ്രേതങ്ങൾ ആയുധമെടുത്തു. കുഞ്ഞിക്കൽ നാരായണനും മന്ദാകിനിയും അജിതയും വർഗീസും ഫിലിപ്പും പ്രസാദും വസന്തത്തിന്റെ ചോരപ്പൂക്കൾക്ക് വേണ്ടി ആയുധമെടുത്ത് മാവോയുടെ പ്രേതങ്ങളായി. കാലത്തിന്റെ ദയാരഹിതമായ ഏറ്റുമുട്ടലുകളിൽ പിടിച്ചു നിൽക്കാൻ ഈ കാൽപ്പനികരുടെ സങ്കല്പ ലോകത്തിനായില്ല. നിയമത്തിന്റെ നിർദാക്ഷിണ്യങ്ങൾക്കുപരി അനേകം ആഭ്യന്തര സംഘർഷങ്ങളാൽ വിഡ്ഢികളുടെ സ്വർഗം തനിയെ തകർന്നു വീണു. വെറും ഏഴു വർഷത്തെ ജയിൽവാസം കനു സന്യാലിനെ കൊണ്ട് നക്സലിസത്തിനെ എടുത്തുചാട്ടം എന്ന് കുമ്പസാരിപ്പിച്ചു. ഒടുവിൽ ആ നിരാശാഭരിതൻ ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിച്ചു. ലക്ഷ്യബോധമില്ലാത്ത, പൊതുജന അടിത്തറയില്ലാത്ത, ആശയക്കുഴപ്പങ്ങളുടെ ഗർഭഗൃഹങ്ങളായി മാറിയ തീവ്ര പാളയങ്ങളിൽ നിന്നും ഓരോരുത്തരായി മറുവഴികൾ തേടിപ്പോയി. ചിലർ മൗനികളായി, ചിലർ കൂടുതൽ വലിയ വിഡ്ഢിത്തങ്ങൾ തിരഞ്ഞുപോയി, മറ്റു ചിലർ വിശ്വാസികളായി, ചിലരാകട്ടെ വിപ്ലവത്തിന്റെ തീവ്ര വേഗത വിട്ട് ജനാധിപത്യത്തിന്റെ മന്ദഗതിയിൽ അഭയം പ്രാപിച്ചു. മതം ഈശ്വരനിൽ നിന്നും ശാസ്ത്രം സത്യത്തിൽ നിന്നും അകന്നാൽ മാത്രമല്ല, ആദർശമറ്റ കമ്മ്യൂണിസവും മനുഷ്യനെ മൃഗത്തെക്കാൾ അധപ്പതിപ്പിക്കും എന്ന് ബോധ്യപ്പെടുത്തിയ നാളുകളാണ് പിന്നീട് രാജ്യത്തെ കാത്തിരുന്നത്. ആയുധമേന്തിയ ഇടത് തീവ്രവാദം പരമാധികാരത്തിന് വെല്ലുവിളിയായി തീർന്നു. ഭൂമിശാസ്ത്രപരമോ പ്രാദേശികമോ അല്ലാതെയോ ഉള്ള പിന്നോക്കാവസ്ഥകളെ ചൂഷണം ചെയ്ത് ജനങ്ങളിൽ അരക്ഷിതാവസ്ഥയും അന്തഛിദ്രവും സൃഷ്ടിച്ചു. പിന്നാക്ക മേഖല എന്നും പിന്നാക്കമായിരിക്കാൻ ആരെക്കാളും അവർ യത്നിച്ചു. മനുഷ്യരെ രക്ഷിക്കാനെന്ന പേരിൽ ആയുധമെടുത്തവർ ഏറ്റവും വലിയ മനുഷ്യാവകാശ ധ്വംസകരായി.
രാജ്യത്തിനെതിരെ ഒളിയുദ്ധം ചെയ്തു. ആയിരക്കണക്കിന് ജവാന്മാരുടെ ജീവനെടുത്തു. അനേകായിരങ്ങൾ അനാഥരായി. രാജ്യത്തിനകത്തും പുറത്തുമുള്ള വിഘടനവാദികളുമായി സഖ്യം ചെയ്തു. പരസ്പരം പരിശീലിപ്പിച്ചു, സഹായിച്ചു. അപ്പോഴേക്കും പുതിയ ഒരു വർഗം ഉദയം ചെയ്തിരുന്നു. നഗരത്തിന്റെ സുരക്ഷിതത്വത്തിലിരുന്ന് എല്ലാ സുഖങ്ങളും ആസ്വദിച്ചുകൊണ്ട് ഈ കൊടിയ ദേശദ്രോഹികൾക്ക് പ്രത്യയശാസ്ത്ര കവചം ഒരുക്കുകയായിരുന്നു അവർ. നഷ്ടപ്പെടാൻ കൈവിലങ്ങുകൾ മാത്രമില്ലാത്ത ബാക്കിയെല്ലാമുള്ള ഒരു വരേണ്യ വിഭാഗം അർബൻ നക്സലുകളായിരുന്നു അവർ. യൂണിവേഴ്സിറ്റികളിലും സാഹിത്യ സമിതികളിലും എൻ ജി ഒകളിലുമായി അവർ പടർന്നു പന്തലിച്ചു. നാടിൻ നടുവിലിരുന്ന് അവർ കാട് ചുവപ്പിച്ചവർക്കായി ന്യായീകരണത്തിന്റെ മഷി പടർത്തി. നഗരത്തിലും വനത്തിലുമായി വേരും ശിഖരങ്ങളുമുള്ള ഒരു വിഷവൃക്ഷമായി ഇന്ത്യയിൽ നക്സലിസം. ആ വിഷവൃക്ഷത്തിന്റെ കടവേര് വെട്ടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാളെടുത്തവൻ വാളാൽ എന്നതാണ് നീതി. വസന്തം വിരിയേണ്ടത് തോക്കിൻ കുഴലിലൂടെ അല്ല. മരനീരും വെടിയിറച്ചിയും ഫ്രീ സെക്സും അടങ്ങുന്ന ജനാധിപത്യത്തിനെതിരെയുള്ള ഒളിയുദ്ധമല്ല രാജ്യപുരോഗതിയുടെ വഴി. പരാജയപ്പെട്ട ക്രൂരന്മാരിൽ നിന്ന് ഗാന്ധിയുടെ ബുദ്ധന്റെ രാജ്യത്തിന് പാഠങ്ങളുണ്ട്. പക്ഷെ മാതൃകകളൊന്നുമില്ല. ചരിത്രം ഒരു കാൽപ്പനിക കഥയാണ് എന്ന് തെറ്റിദ്ധരിച്ച ചില സിനിമാക്കാർക്കും എഴുത്തുകാർക്കും നായകരാക്കാനല്ലാതെ ഈ വിഡ്ഢികളെ ചരിത്രം ബാക്കി വെക്കാതെ ഞെരിച്ചു കളഞ്ഞിരിക്കുന്നു. ആരാണ് കൊല്ലരുത് എന്ന് പറഞ്ഞു വരുന്നത്? മുൻപ് അവസരം കിട്ടിയപ്പോഴെല്ലാം കൊന്നു തള്ളിയവർക്ക്, കൊല്ലപ്പെട്ട സൈനികരുടെ സാധാരണക്കാരുടെ അനാഥ കുടുംബങ്ങളോട് കരുണയറ്റവർക്ക് കൊലയാളിയുടെ ജീവിത അവകാശത്തെപ്പറ്റി വാചാലരാകാൻ കഴിയുന്നത് എങ്ങനെ? ചരിത്രത്തിലെ മുന്തിയ നരഭോജിയായ ജോസഫ് സ്റ്റാലിന്റെ ചിത്രം ഹൃദയത്തിലും ഭിത്തിയിലും തൂക്കിയിട്ട് ഹിംസാവിരുദ്ധത പറയാൻ കഴിയുന്നതെങ്ങനെ? കൊല്ലാൻ തോക്കെടുത്തവൻ വലിയ വെടിക്കാരനെ കണ്ടപ്പോൾ ശാന്തി മന്ത്രം തിരയുന്നതെന്തിന്? ഇപ്പോഴിതാ രാജ്യത്തിന്റെ തോക്കുകൾക്കും വെടിയുണ്ടകൾക്കും വിലയുണ്ടായിരിക്കുന്നു. രക്തത്തിന്റെ വില രക്തം തന്നെയായിരിക്കുന്നു. കൂടുതൽ ചോരയൊഴുക്കിനെ തടയാൻ അതിനെ കഴിയൂ. അതിന്റെ ഗർജനത്തിന് ഇപ്പോൾ മരണം എന്ന് മാത്രമല്ല അർത്ഥം. ജനാധിപത്യത്തിന് കീഴ്പ്പെടാനാണത് സകലവർഗ സർവാധിപത്യ സിദ്ധാന്തങ്ങളോടും ഗർജിച്ച് ആജ്ഞാപിക്കുന്നത്. സാമദാന ഭേദങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. തോക്കെടുത്തവരോട് തോക്കുകൊണ്ടും അടിത്തൂൺ പറ്റി ഗൃഹാതുര മഹത്വങ്ങളിൽ ശയിക്കുന്നവരോട് നിർദ്ദയമായ പരിഹാസം കൊണ്ടുമാണ് പ്രതികാരം ചെയ്യേണ്ടത്. സ്വച്ഛ് ഭാരതിന് ഇങ്ങനെ കൂടി ഒരു അർത്ഥമുണ്ട്. വൃത്തികെട്ട ഇടത് തീവ്രവാദം ഇല്ലാത്തിടം. ജനാധിപത്യം ജയിക്കട്ടെ. News desk Karma News.